കുഞ്ഞു മഷി ഇളക്കിക്കൊണ്ട് സിസേറിയൻ ആക്കി എന്ന് വിഷമത്തോടെ പറയുന്നവരില്ലേ? എന്നാൽ നിങ്ങളുടെ മടിയിൽ ആ കുഞ്ഞ് ജീവനോടെയും ആരോഗ്യത്തോടെയും ഇരിക്കുന്നത് അതുകൊണ്ടാണെന്ന് എത്ര പേർക്കറിയാം? കാര്യം അറിയണ്ടേ? നോർമലി ഗർഭാവസ്ഥയിൽ ഒരു കുഞ്ഞ് മലം പാസ് ചെയ്യില്ല. എന്നാൽ പ്രസവ സമയത്ത് കുഞ്ഞ് കിടക്കുന്ന വെള്ളത്തിലേക്ക് മലം പാസ് ചെയ്തിട്ടുണ്ട് എന്ന് പരിശോധനയിലൂടെ മനസ്സിലാക്കുമ്പോഴാണ് കുഞ്ഞ് മഷി ഇളക്കി എന്ന് പറയുന്നത്. കുഞ്ഞിന് അവിടെ കിടക്കാൻ പറ്റാത്ത സ്ട്രെസ് ഉള്ള ഒരു അവസ്ഥയുണ്ട് എന്നതിന്റെ സിമ്പലാണത്. നമ്മൾ പേടിച്ച് മൂത്രമൊഴിച്ചു പോയി എന്നൊക്കെ പറയില്ലേ, അതുപോലെ. കാരണങ്ങൾ പലതും ആവാം. ഓൾറെഡി കുഞ്ഞിന് വളർച്ചക്കുറവ്, അല്ലെങ്കിൽ അമ്മയുടെ BP കാരണം രക്തയോട്ടക്കുറവ്, വെള്ളക്കുറവ്, അമ്മയുടെ ഇൻഫെക്ഷൻസ്, അതും അല്ലെങ്കിൽ ലേബറിലുള്ള സ്ട്രെസ്, ലൈക്ക് കുഞ്ഞിന് ഇറങ്ങി വരാൻ സാഹചര്യം ഇല്ലായിക, പൊക്കിൾ കൊടി ചുറ്റിയിട്ട് ഓക്സിജൻ കുറയുന്ന അവസ്ഥ, ഇതൊക്കെ ആവാൻ കാരണം. എന്ത് കാരണമാണെങ്കിലും ഒറ്റ സൊല്യൂഷൻ മാത്രം, എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ രക്ഷിക്കുക. ഹാർട്ട് ബീറ്റ് ഓക്കെയാണ്, പ്രസവം ഉടനെ നടക്കാൻ സാധ്യതയുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ വെയിറ്റ് ചെയ്യാൻ പറ്റൂ. എന്നാൽ കുഞ്ഞിന്റെ ഹൃദയമിടിപ്പ് താഴ്ന്നുണ്ടെങ്കിലോ പെട്ടെന്ന് പ്രസവം നടക്കാൻ സാധ്യതയില്ലെങ്കിലോ ആ കുഞ്ഞിനെ രക്ഷിച്ചെടുക്കാൻ സിസേറിയൻ മാത്രം. നിങ്ങളുടെ തന്നെ കുഞ്ഞിനെ രക്ഷിച്ചെടുക്കാനുള്ള ടൈമും എഫേർട്ടും സിസേറിയൻ വേണോ വേണ്ടയോ, ഹോസ്പിറ്റൽ മാറ്റണോ തുടങ്ങിയ ചിന്തകളിൽ നിങ്ങൾ വേസ്റ്റ് ചെയ്യും. ഈ സിസേറിയൻ എങ്ങനെ രക്ഷയാവുന്നു എന്നുള്ളത് പീഡിയാട്രിഷ്യൻ പറഞ്ഞു തരും.
അപ്പം കുഞ്ഞിനകത്ത് അവിടെ ഓക്സിജൻ കിട്ടാതായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത്തരം സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? എന്താണ് സംഭവിക്കുക? കുഞ്ഞിന്റെ തലച്ചോറിന്റെ കോശങ്ങൾ അത് ബാധിക്കും. തലച്ചോറിന്റെ കോശങ്ങൾ നശിച്ചു പോകും. തലച്ചോറിന്റെ കോശങ്ങൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ഒരിക്കൽ നശിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ച് റീഗെയിൻ അല്ലെങ്കിൽ റീജനറേറ്റ് ചെയ്യത്തില്ല. അത് കുഞ്ഞ് കാലാകാലം അംഗവൈകല്യമുള്ള ഒരു കുഞ്ഞായി മാറാൻ അത് ഇടവരും. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ മലം പാസ് ചെയ്ത ആ വെള്ളത്തിൽ കുഞ്ഞ് വീണ്ടും കിടന്നു കഴിഞ്ഞാൽ ഈ meconium എന്ന് പറയുന്ന കുഞ്ഞിന്റെ ഈ മലം അത് കുഞ്ഞിന്റെ ശ്വാസനാളത്തിലോട്ട് പോയി അത് കുഞ്ഞിന്റെ ലങ്സിലോട്ട് എത്താൻ ഇടയാവും. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ അത് കുഞ്ഞിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ശ്വാസതടസ്സം ജനിച്ചതിന് ശേഷം ഉണ്ടാവാൻ ഒരു കാരണമാവും. അത് കുറച്ച് സീരിയസ്, അത് കുഞ്ഞ് എത്രമാത്രം അകത്തോട്ട് എടുത്തോ അതിനനുസരിച്ച് ആ ശ്വാസതടസ്സത്തിന്റെ അളവ് കൂടും. ഒരുപക്ഷെ വെന്റിലേറ്റർ വരെ വേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടായേക്കാം. അപ്പൊ ഈ രണ്ട് കാരണങ്ങളുള്ളതുകൊണ്ടാണ് മഷി കലക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മഷി കലക്കിയ ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ ഉടനെ സിസേറിയൻ ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റ് നിങ്ങളോട് അഡ്വൈസ് ചെയ്യുന്നത്.